أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
വിശുദ്ധ ഖുർആനിന്റെ അർത്ഥതലങ്ങളും ആശയങ്ങളും ഉൾക്കൊള്ളുന്നത് പോലെ തന്നെയാണ് ഖുർആനിന്റെ പാരായണ രീതികൾ ഉൾക്കൊള്ളുന്നത്. ഖുർആന്റെ പാരായണ രീതികൾ മനസ്സിലാകാതെ ഒരാൾ ഖുർആൻ എത്ര ഓതിയിട്ടും യാതൊരു പ്രയോജനവുമില്ല. റുബ്ബ ഖാരിഇൻ യഖറഉൽ ഖുർആന വൽ ഖുർആനു യൽഅനുഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസിലുണ്ട്. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: എത്രയോ ഖുർആൻ പാരായണക്കാർ അവരുടെ ആ പാരായണം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, ഖുർആൻ അവരെ ശപിച്ചുകൊണ്ടിരിക്കുന്നു. ആ രൂപത്തിലാണ് അവരുടെ ഖുർആൻ പാരായണങ്ങൾ എന്നാണ് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ അൽഹംദുലില്ലാ രണ്ട് വചനങ്ങളുടേത് പഠിച്ചു. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ഒരുപാട് അർത്ഥതലങ്ങളിൽ നിന്ന് ഒരുപാട് പേജുകൾ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയ വിശദീകരണങ്ങളിൽ നിന്ന് കുറഞ്ഞ വിശദീകരണം മാത്രമാണ് നമ്മുടെ ഓരോ ആയത്തിന്റെയും വിശദീകരണത്തിൽ പറയുന്നത്. അതോടുകൂടെ എല്ലാർത്ഥവും പൂർത്തിയായി എന്ന വാദം നമുക്കില്ല, നമ്മളങ്ങനെ മനസ്സിലാക്കുന്നുമില്ല. ഏതായാലും ഇന്ന് നമുക്ക് രണ്ട് ആയത്തുകൾ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് ഒന്ന് പരിശീലിക്കാം. എല്ലാവരും കൂടെ പാരായണം ചെയ്യുകയും ഈ രണ്ട് വചനങ്ങൾ പാരായണം ചെയ്യേണ്ട രീതി മനസ്സിലാക്കി ആ രൂപത്തിൽ പാരായണം ചെയ്യുകയും ചെയ്യണം. ഒന്നാമത്തേത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇങ്ങനെയാണ് ആ വചനം നമ്മൾ പാരായണം ചെയ്യുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഇന്നത്തെ ക്ലാസ്സിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, അ എന്ന അക്ഷരം, ഇത് നമ്മുടെ തൊണ്ടയിൽ നിന്ന് വരുന്ന ആറ് അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരമാണ്. തൊണ്ടയിൽ നിന്ന് വരുന്ന ആറ് അക്ഷരങ്ങളാണുള്ളത്. അത് ഏറ്റവും അടിയിൽ നിന്ന് രണ്ടെണ്ണം, നടുവിൽ നിന്ന് രണ്ടെണ്ണം, ഏറ്റവും മുകളിൽ നിന്ന് രണ്ടെണ്ണം, ഇങ്ങനെ തൊണ്ടയുടെ മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന, അതിൽ ഏറ്റവും അടിയിൽ നിന്ന് വരുന്ന രണ്ടക്ഷരങ്ങളിൽ ഒന്നാണ് ഹംസ. അപ്പൊ ഈ അക്ഷരം ഹൽക്കിന്റെ തൊണ്ടയുടെ ഏറ്റവും അടിയിൽ നിന്ന് തന്നെ ഉച്ചരിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അ അഊദു എന്ന് പാരായണം ചെയ്യണം. രണ്ടാമത്തെ അക്ഷരം ഐന്, അതും തൊണ്ടയിൽ നിന്നാണ്, ഹൽക്കിൽ നിന്നാണ്. പക്ഷെ ഹൽക്കിന്റെ നടുവിൽ നിന്നായതുകൊണ്ട് പാരായണം നമ്മൾ ശ്രദ്ധിച്ച് ഉച്ചരിക്കണം. ഹൽക്കിന്റെ നടുവിൽ നിന്നാണ്, ശ്രദ്ധിച്ച് ആ അക്ഷരം ഉച്ചരിച്ച് ഓതി ശീലിക്കണം.
രണ്ടും ഹൽക്കിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളായതുകൊണ്ടും രണ്ടും തൊട്ടടുത്ത് വരുന്നത് കൊണ്ടും ചില ആളുകൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അഊദു ഒറ്റടിക്ക് പറഞ്ഞു പോകുമ്പോൾ ശ്രദ്ധ വിട്ടുപോകരുത്. അവിടെ അഊദു അ എന്നതും ഔ എന്ന ഐന് അതും ഹൽക്കിൽ നിന്നാണ്. പക്ഷെ വ്യത്യാസം, ഒന്ന് ഹൽക്കിന്റെ ഏറ്റവും അടിയിൽ നിന്നും രണ്ടാമത്തെ അക്ഷരമായ ഐന് ഔ എന്ന ഐന് അത് ഹൽക്കിന്റെ നടുവിൽ നിന്നുമാണ്. കൂടുതൽ പറഞ്ഞ് മുഷിപ്പാക്കുന്നില്ല. അത് നമ്മൾ ചെറിയ രൂപത്തിൽ ഇങ്ങനെ പഠിച്ചു വെക്കുക. ഹൽക്കിൽ നിന്ന് തൊണ്ടയിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ അങ്ങനെ തന്നെ ഉച്ചരിച്ച് ശീലിക്കുകയും ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ ബി എന്ന ആ ബ ഉണ്ടല്ലോ, അത് രണ്ട് ചുണ്ടുകൾക്കിടയിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളാണ്. അപ്പൊ ചുണ്ട് രണ്ടും കൂട്ടി ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. ആ രൂപത്തിൽ തന്നെ അതും ഉച്ചരിച്ച് ശീലിക്കുക. ബി ബിസ്മില്ലാഹി. ഇങ്ങനെ അക്ഷരങ്ങൾ പാരായണം ചെയ്യുന്നൊരു രീതി രണ്ട് ആയത്തിൽ നിന്നും കൂടെ 3 അക്ഷരങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. അത് നന്നായി ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ ശഫാഅത്ത് കിട്ടുന്ന ആളുകളാക്കുകയും ഖുർആൻ ശപിക്കുന്ന ആളുകളിൽ നിന്ന് രക്ഷ തരികയും ചെയ്യുമാറാവട്ടെ. അതിന് വൃത്തിയിൽ ഓതി ശീലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.